എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കുറച്ച് ചിക്കനൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് ഞാൻ നിൽക്കണം കേട്ടോ. വേറെ ഒന്നുമില്ല, ഒരുപാട് ഇങ്ങനെ ചിക്കനൊക്കെ വാങ്ങിക്കണ ദിവസം ഞാൻ കുറച്ച് ഇങ്ങനെ ഒരു പിടി രണ്ട് പിടി എന്ന് പറയില്ലേ, അതുപോലെ ഇങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കും. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും നല്ല ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണേൻ്റെ അന്ന് അതെടുത്ത് വെച്ച് കറി വയ്ക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചിക്കൻ അതുപോലെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഒരു രണ്ട് പിടിക്ക് ചിക്കനേ ഉള്ളൂ. അങ്ങനെ അത് രാവിലെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കഴുകി അങ്ങോട്ട് തണുപ്പൊക്കെ മാറാൻ വെച്ചിട്ടുണ്ട്. ഇന്നത് അപ്പമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ചിക്കൻ കറി വെക്കാൻ വേണ്ടി ആ ചിക്കൻ വെളിയിലോട്ട് എടുത്തത്. അപ്പോൾ ഇന്നത്തെ അപ്പത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ രാവിലെ അരി അരച്ചാണ് അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറേ വീഡിയോകൾ കണ്ടിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ തലേദിവസം രാത്രി നമ്മൾ അരിയെല്ലാം കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആവശ്യത്തിന് ചോറും പിന്നെ നമ്മുടെ തേങ്ങയും ഈസ്റ്റ് ഉപ്പ് ഇത്രയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് അടച്ച് വെക്കുക കേട്ടോ. പിന്നെ രാവിലെ നമ്മൾ അരച്ചെടുക്കുക. തലേ ദിവസം നമ്മൾ അരച്ച് വെക്കുമല്ലോ, അതുപോലെ രാവിലെ എല്ലാം കൂടെ ഒരുമിച്ച് അരച്ച് നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് അപ്പം ഉണ്ടാക്കി അടിപൊളിയാണ് കേട്ടോ. ഞാനും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ലതായിട്ട് കിട്ടും. നമ്മൾ തലേ ദിവസം അരി അരച്ച് വെച്ച് രാവിലെ അപ്പം ചുടൂലേ, അതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അത് അത് എല്ലാം അരച്ച് എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മധുരം ഇട്ട് കൊടുക്കുക. ഇവിടെ മധുരമുള്ള അപ്പമാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് മധുരം കൂടെ ഇട്ട് കൊടുക്കുക. ഈ മധുരം നിർബന്ധമില്ല, നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പം ഇനി അത് ഒന്ന് മാറ്റി വയ്ക്കുക, ഒരു മണിക്കൂർ അങ്ങ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പം ഇനി ചിക്കൻ കറി ക്ക് വേണ്ടി ഞാൻ ഒരു സവാള ഒരു പൊട്ടറ്റയാണ് ഇട്ടത് കേട്ടോ. രണ്ട് പൊട്ടറ്റ എടുത്തെങ്കിലും രണ്ടെണ്ണം ഇട്ടില്ല, കുറച്ച് ചിക്കനല്ലേ ഉള്ളുവായിരുന്നു. അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഇനി നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഓണായിട്ട് ഇനി എൻ്റെ അടുക്കളയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്താൽ എനിക്ക് ക്ലീനിങ് എല്ലാം കഴിയും. പിന്നെ ഇനി നാളെ ഉത്രാടമായി. അപ്പോൾ ഇനി നാളെ അധികം അങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നുമില്ല, സാധാ പോലെ ഒന്ന് തുടച്ച് തൂത്ത് ഒന്ന് പുകയിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തോടെ ക്ലീനിങ്ങൊക്കെ കഴിയും. അപ്പോൾ കുറേ ക്ലീനിങ് ഞാൻ ഇപ്പോൾ ഓണത്തിനനുബന്ധിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കാണാത്തവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് റെഡിയാക്കിയിട്ടാണ് പിന്നെ അടുത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കാനുള്ളത്. അപ്പം മാവെല്ലാം അരച്ച് വെച്ചല്ലോ, ഇനി ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം ഞാൻ മാവ് ഇങ്ങനെ തലേദിവസം ഇന്നലെ വാങ്ങിച്ചു കൊണ്ട് വരാൻ മറന്നുപോയി കേട്ടോ. കുറച്ച് സോണ ആയതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിരുന്നു. അധികം സാധനമൊന്നുമില്ല, കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ മാവ് വാങ്ങിക്കാൻ മറന്നുപോയതുകൊണ്ട് രാ പിന്നെ ഇന്നലെ രാത്രി വന്ന് ഇതുപോലെ ഒന്ന് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരിയൊക്കെ വെള്ളത്തിലിട്ട് വച്ചിരുന്നത്. ഇനി നമ്മുടെ ചിക്കനിലേക്ക് ഞാൻ കുറച്ച് സവാളയും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും പൊട്ടറ്റയൊക്കെ ഇട്ട് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി മസാലയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് വേവാൻ വയ്ക്കുക. ഇത് നമ്മുടെ നാടൻ കോഴിയുടെ ചിക്കനാണ് കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ വെച്ചാലേ ഇവിടെ എല്ലാവരും കഴിക്കുള്ളൂ. മക്കൾക്ക് വെന്ത് നല്ല വെന്ത് കിട്ടണമല്ലോ. അതുകൊണ്ട് പാകത്തിന് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് മസാലയൊക്കെ ഇട്ട് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മൂന്നാല് വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. എന്നാലേ ഇത് വെന്ത് കിട്ടുള്ളൂ. നമ്മുടെ വെള്ളക്കോഴി പോലെ അധികം പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു ഐറ്റം അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതങ്ങ് ഒരു അഞ്ച് വിസിലങ്ങ് കേൾപ്പിച്ചെടുത്തേട്ടാ. ഒരു അഞ്ച് വിസിൽ കഴിഞ്ഞപ്പോൾ അത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ രണ്ട് മൂന്നല്ലി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ. ഈ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ആ സമയത്ത് ഞാൻ ദാ അപ്പവും കൂടെ റെഡിയാക്കി എടുക്കണം കേട്ടോ. ദാ അപ്പം കണ്ട അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം മാവ് അരച്ച് വെച്ചാൽ പോലും ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അപ്പം കിട്ടില്ല. പക്ഷേ രാവിലെ ഈ അരച്ച് നല്ല ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അപ്പവും ചിക്കനും ഒക്കെ റെഡിയായപ്പം പിന്നെ ഞാൻ വിചാരിച്ച് ഒരു പാൽ ചായയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പാലൊക്കെ എടുത്ത് പാത്രത്തിലൊഴിച്ച് പാകത്തിന് വെള്ളവും തേയിലയൊക്കെ ഇട്ട് ചായ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് ഇത് രണ്ടും കഴിച്ചിട്ട് ഇനി അടുത്ത് ക്ലീനിങ്ങിന് നിൽക്കുക. അപ്പോൾ കഴിക്കാതെ നിൽക്കണമെങ്കിൽ ചിലപ്പം ഞാൻ ക്ഷീണിച്ചു. അടുക്കള ക്ലീൻ ചെയ്യുമ്പോഴേ കുറച്ചധികം ക്ലീനിങ് ഒരുപാട് കാണും. അതുകൊണ്ട് പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ കടല, പയർ, പരിപ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തട്ടി വയ്ക്കുന്ന ബോട്ടിലുകളുണ്ടല്ലോ, അതെല്ലാം ഒഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഞാൻ ഇങ്ങനെ അതിൽ നിന്ന് ഉപയോഗിച്ച് ഉപയോഗിച്ച് കുറച്ചേ ഉള്ളുവായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ബാക്കിയുള്ളത് കുറച്ച് പേപ്പറിലിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി കഴുകിയതിന് ശേഷം ഇട്ട് വയ്ക്കാമല്ലോ. അങ്ങനെ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളി സവാളയൊക്കെ ഇടുന്ന പാത്രം ഉണ്ടല്ലോ, അതെൻ്റെ പഴയതാണ് കേട്ടോ. ഞാൻ പുതിയത് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ അത് കളഞ്ഞില്ല. അതിൽ ഞാൻ ഇപ്പം നമ്മുടെ സോപ്പ്, അതുപോലെ പാത്രം കഴുകണ സോപ്പ്, ഷാമ്പു അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളുണ്ടല്ലോ, അതുപോലെയുള്ള ഐറ്റമൊക്കെ ഞാൻ വർക്ക് ഏരിയയിൽ വെച്ചിട്ട് ഇതിലിട്ട് വയ്ക്കും പഴയതിൽ. പുതിയതിലിപ്പോൾ സവാള, ഈ ഇത് നല്ലൊരു സ്റ്റാൻഡാണ് കേട്ടോ, നമുക്കെല്ലാം ഇട്ട് വയ്ക്കാൻ പറ്റും. അങ്ങനെ അതെല്ലാം ഒഴിഞ്ഞെടുത്ത് നമ്മൾ കഴുകുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് കഴുകാനുള്ളത് അതെല്ലാം ഒന്ന് ഒഴിഞ്ഞ് നമ്മൾ കഴുകുന്നതിനടുത്ത് വയ്ക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഓണമല്ലേ, അപ്പോൾ നമ്മളിതുപോലെ പോണികളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പുതിയ സാധനങ്ങൾ ഇട്ട് വയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. അഥവാ കഴുകാൻ വയ്യ എന്നുള്ളവർ അതിൻ്റെ പുറം ഭാഗമെങ്കിലും നല്ല നനഞ്ഞ തുണിയിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുക കേട്ടോ. അത് കാണുമ്പോഴേ നമുക്കൊരു ഭംഗിയായിരിക്കും അങ്ങനെ ഇരിക്കുമ്പോഴേ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി ഉണക്കിയതിന് ശേഷമാണ് ഇനി എനിക്ക് അതൊക്കെ ഒന്ന് തട്ടി വയ്ക്കാൻ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പണ്ട് നമ്മൾ അമ്മേടെ നിന്ന് കണ്ട് പഠിച്ചൊരു ശീലമാണ് കേട്ടോ ഇതൊക്കെ. അമ്മ ഇതുപോലെ ഓണം, ക്രിസ്മസ് ഇങ്ങനെയൊക്കെ വരുമ്പം സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വെച്ചാലും ഇതെല്ലാം ഒന്ന് കഴുകി ഉണക്കിയതിന് ശേഷമേ അത് തട്ടി വെക്കാറുള്ളൂ. പക്ഷെ അത് കണ്ട് വളർന്നുകൊണ്ടായിരിക്കും നമുക്കും ഇപ്പം എന്തൊക്കെ തിരക്കായാലും എല്ലാ പ്രാവശ്യവും ഞാനും എല്ലാവരും ഇങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങൾ അനിയത്തിമാരൊക്കെ നമ്മൾ മാക്സിമം ഇങ്ങനെ കഴുകി ഉണക്കി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളിതെല്ലാം ഒന്ന് തട്ടി അതാത് സ്ഥാനത്ത് വയ്ക്കുന്നത് കേട്ടോ. എന്തായാലും ഓണം ആഘോഷിക്കുമ്പം വൃത്തിയും കൂടെ ഉണ്ടെങ്കിലേ അതിനൊരിത് ഉള്ളൂ, പൂർണ്ണത വരുള്ളൂ. നമുക്കിപ്പോൾ അടുക്കളയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വെറുതെ പാചകം ചെയ്ത് ഇങ്ങനെ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയും കൂടെ വേണമല്ലോ നമ്മൾ കിച്ചണൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരുപാട് ദിവസം മസാലയൊക്കെ എടുത്ത് പാചകം ചെയ്ത് എന്തായാലും അതിൽ അഴുക്കും കറയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഒന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ചിലപ്പോൾ മഴയുള്ള സ്ഥലങ്ങൾ കാണും, അല്ലെങ്കിൽ അത്രയ്ക്ക് ക്ലീൻ ചെയ്യാൻ വയ്യാത്തവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇതുപോലെ നമുക്ക് നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണ്ട. നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ച് അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതങ്ങ് ഉണങ്ങാൻ വയ്ക്കണം. അപ്പം ഞാൻ ഈ കഴുകി ഉണക്കാനുള്ള സാധനങ്ങളെല്ലാം ആദ്യമേ അങ്ങ് കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉണങ്ങുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഇത് ഞാൻ എൻ്റെ സവാളയും ഉള്ളിയൊക്കെ ഇടുന്ന പാത്രം ഉണ്ടല്ലോ, അതും ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. അത് നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം സവാളയും ഉള്ളിയൊക്കെ വാങ്ങിച്ച് വെച്ച് അതും കൂടെ ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ഇപ്പോഴേ അങ്ങനെ ഓണം ഷോപ്പിംഗ് എന്ന് പറയാനില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല ഷോപ്പിംഗ് എന്ന് പറഞ്ഞ്. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ പിന്നെ സ്കൂള് നേരത്തെ അടച്ച് നമ്മളിപ്പോൾ ഓണം കഴിഞ്ഞിട്ട് അവധിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് തോന്നുന്നു. അതെനിക്ക് മാത്രമാണോ നിങ്ങൾക്കും അങ്ങനെ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. നമ്മൾ സാധാരണ ഇങ്ങനെ ഓണം കഴിഞ്ഞിട്ട് വീണ്ടും അവധി ആകുമ്പോൾ നമുക്ക് കുട്ടികളെ വീട്ടിൽ കാണും, നമുക്ക് എങ്ങോട്ടെങ്കിലും ബന്ധുക്കളെ വീട്ടിൽ പോകാം, അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് വിളിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ പിന്നെ അതാ നമുക്ക് രണ്ട് ഓണം കഴിയുമ്പം സ്കൂളും അങ്ങ് തുറക്കും. പിന്നെ എങ്ങോട്ടും പോകാനും സമയമില്ല, ആരെയും ഇങ്ങോട്ട് വിളിക്കാനും സമയമില്ല. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഷോപ്പിങ്ങും വാങ്ങിച്ച് വെച്ചിട്ടും കാര്യമില്ല. സാധനങ്ങൾ എപ്പോഴും വാങ്ങാൻ കിട്ടുന്നതല്ലേ. അതുകൊണ്ട് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ. അങ്ങനെ അധികം ഒരുപാടൊന്നും വാങ്ങിച്ച് കൂട്ടിയില്ല. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ കാര്യം പറഞ്ഞത് അതിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഇനി ഇതെല്ലാം ഒന്ന് ഉണക്കാൻ വെച്ച്, അങ്ങനെ അതെല്ലാം കഴി ഉണക്കി കഴുകാൻ വെച്ചതിന് ശേഷം ബാക്കി നമുക്ക് ഈ കിച്ചൺ സ്ലാബിൻ്റെ പുറത്തുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് എടുത്ത് മാറ്റുക കേട്ടോ. നമ്മളിപ്പോൾ എന്നും കിച്ചൺ സ്ലാബൊക്കെ തുടയ്ക്കുന്നതായിരിക്കും, വൃത്തിയായിട്ടിരിക്കുന്നതായിരിക്കും. എന്നാലും അതെല്ലാം അതിനകത്ത് അതിൻ്റെ പുറത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നല്ല ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടുക. അതാണ് അതിൻ്റെ ഒരു ഭംഗി. എന്ന് വെച്ചാൽ നമ്മൾ നല്ലതായിട്ടൊന്ന് കഴുകി ഉരച്ച് കഴുകി സ്ക്രബ്ബറൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ മണമുള്ള സോപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ ഞാൻ എന്താ എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലവറും മിക്സിയും ഉപ്പിടണ ഉപ്പി അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ ഞാൻ വെച്ചിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി നമ്മൾ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്തിടുക. എന്തായാലും അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും. നമ്മൾ എന്നും തുടച്ച് വൃത്തിയാക്കി ഇട്ടാലും ഇതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് കാണും. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് എല്ലായിടവും ഒന്ന് നല്ലതായിട്ട് ഉരച്ച് നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. നമ്മളിതുപോലെ ടൈൽസിൻ്റെ പുറമുണ്ടല്ലോ, ഇതുപോലെ വാൾ ടൈലൊക്കെ ഒട്ടിച്ചിരിക്കുന്നിടം കാണുമല്ലോ, അവിടെ നമുക്ക് അത്യാവശ്യം ചിലപ്പം ചെറിയ അഴുക്കും പൊടികളൊക്കെ കാണും. അപ്പോൾ ഈ ഓണം പ്രമാണിച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടുമ്പം അതിന് അതിൻ്റേതായ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. ആ ഇപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒരു മണമുള്ള എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുക. ഞാനിപ്പോൾ കുറച്ച് ഷാമ്പു ഒക്കെ ഇട്ടാണ് കേട്ടോ തേക്കുന്നത്. ഇപ്പം ഞാൻ തറയിലാണെങ്കിലും ഷാമ്പു ഇട്ട് തുടയ്ക്കാറാണ് പതിവ്. ഷാമ്പു ആകുമ്പോൾ നമുക്ക് അധികം അതിൽ വേറെ കെമിക്കലും കാര്യങ്ങളൊന്നും കാണില്ല നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ തലമുടിയിലൊക്കെ. അപ്പോൾ അധികം കെമിക്കലൊന്നും കാണാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ ടൈൽസും കാര്യങ്ങളിലൊന്നും വേറെ പ്രോബ്ലം ഒന്നും വരത്തില്ല. അപ്പോൾ നമ്മളതുപോലെ എന്തെങ്കിലും മണമുള്ളതൊക്കെ ഒന്ന് തേച്ച് ഉരച്ച് നല്ലതായിട്ട് കഴുകിയെടുക്കുക. അതുപോലെ നമ്മുടെ നമ്മുടെ അടുപ്പിന് അടിഭാഗം ഉണ്ടല്ലോ, ചിലപ്പോൾ പാലും ചായയൊക്കെ കറികളൊക്കെ തിളച്ചതിനടിയൊക്കെ വൃത്തികേടായി കിടക്കുന്ന സ്ഥലങ്ങൾ കാണുമല്ലേ, ചില എല്ലായിടവും അല്ല, ചില വീടുകളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ അധികം കഴുകാൻ ഇല്ലാത്തവർക്ക് എളുപ്പമായിട്ട് ഒന്ന് കഴുകിയെടുക്കുക. പിന്നെ ലാസ്റ്റ് ഞാൻ എന്താ നമ്മുടെ സിങ്കൊക്കെ ഒന്ന് തേച്ച് ഉരച്ച് എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനി ഒരു കോട്ടൻ്റെ തുണിയൊക്കെ വെച്ച് ഒന്ന് തുടച്ച് നല്ലതാക്കി ഇടുമ്പോൾ നമ്മുടെ ആ സ്ലാവ് നല്ല ക്ലീനായിട്ട് കിടപ്പുണ്ടേ. കിച്ചൺ സ്ലാവ് നല്ല ഡീപ്പായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ഉണങ്ങുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എടുത്ത സാധനങ്ങൾ അതാത് സ്ഥാനത്ത് അങ്ങ് എടുത്ത് വയ്ക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്കതിൻ്റെ തറയൊക്കെ ഒന്ന് തൂത്ത് തുടച്ചിടുക. പിന്നെ കബോർഡുള്ളവർ കബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇനി കബോർഡിനകത്തൊന്നും ക്ലീൻ ചെയ്യാനില്ല കേട്ടോ. അധികം അങ്ങനെ ഇവിടെ നമ്മളങ്ങനെ വൃത്തികേടാക്കാൻ വേറെ സാഹചര്യമൊന്നുമില്ല, ആരും ഇല്ലാത്തതുകൊണ്ട് അതിനകമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുകയാണ്. പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അതൊന്നും ക്ലീൻ ചെയ്യുന്നില്ല. അങ്ങനെ ഇനി തറയൊക്കെ ഒന്ന് തുടച്ച് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കുമ്പോൾ എൻ്റെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനായി കിട്ടി. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക. അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ക്ഷീണം മാറാൻ വേണ്ടി നല്ലൊരു ബ്രൂവിൻ്റെ കോഫിയൊക്കെ ഇട്ട് കുടിക്കണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, കോഫിയൊക്കെ കുടിച്ച് ഇനി കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത് നല്ല വീഡിയോയും വിശേഷവും എൻ്റെ ഓണം വീഡിയോയൊക്കെ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഉത്രാടം വീഡിയോ അങ്ങനെയെല്ലാം വീഡിയോ ഇടാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.